നമ്മളങ്ങനെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. അപ്പോൾ ഇന്ന് വിഷു തലേന്ന് നമ്മുടെ വിഷു സദ്യയുള്ളത് നമ്മുടെ മാനാങ്കുന്നിലപ്പന്റെ തിരുനടയിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് സന്തോഷത്തോടുകൂടി ഇന്നത്തെ വിഷു സദ്യ കഴിക്കുക. ഇപ്പം എല്ലാവരും പോകുന്നുള്ളൂ.
ഞാൻ അറിയാതെ ഒന്നും നിന്റെ ജീവിതത്തിൽ നടക്കുന്നില്ല. എനിക്ക് അസാധ്യമായി ഒന്നുമില്ല. ഞാൻ നിന്റെ പ്രാർത്ഥനകൾ കേൾക്കുന്നുണ്ട്. നിന്റെ സങ്കടങ്ങൾ ഞാൻ മനസ്സിലാക്കുന്നുണ്ട്.
ഇതാണ് കേട്ടോ നമ്മുടെ നന്ദീശ്വരൻ്റെ പ്രതിഷ്ഠ വരാനുള്ള സ്ഥലം. നമ്മുടെ പരിപാടികളൊക്കെ നടക്കുന്നതേ ഉള്ളൂ. അപ്പം അതിന് ഇനിയും ഒരുപാട് സഹായങ്ങളൊക്കെ എത്തിച്ചേരാനുണ്ട്. എത്രയും പെട്ടെന്ന് ഭഗവാന്റെ നന്ദീശ്വര പ്രതിഷ്ഠ ഇവിടെ വരട്ടെ എന്ന്. അപ്പോൾ അതങ്ങനെ എല്ലാവരും വിഷു സദ്യ കഴിക്കാനായിട്ട് ഇരുന്നിട്ട്, അപ്പോൾ ഞങ്ങൾ ഇരുന്നിട്ടോ സദ്യ കഴിക്കാനായിട്ട്. അപ്പോൾ അത് അരിയൊക്കെ ഇട്ട് വരുന്നതേ ഉള്ളൂ. അങ്ങനെ ദാ സദ്യയൊക്കെ വിളമ്പി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മാനാങ്കുന്നിലപ്പൻ്റെ വിഷു സദ്യ. നല്ല പപ്പടം, പഴം, പായസം, സാമ്പാർ, അവിയൽ, പുളിയിഞ്ചി എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി സദ്യയാണ് വിളമ്പി വെച്ചിരിക്കുന്നത്. പിന്നെ ഒന്നും സംസാരിക്കാനൊന്നും തോന്നുന്നില്ല കേട്ടോ, അടിപൊളി സദ്യയാണ്. അപ്പോൾ ഞാൻ സദ്യ കഴിക്കാൻ പോവാണ്. എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി വിഷു. ഒരു രക്ഷയില്ല കേട്ടോ, ഇനി കഴിച്ചിട്ടാവാൻ ബാക്കി. ഇതായതുണ്ടല്ലോ സദ്യ വിളമ്പുന്നതിന് മുമ്പ് നമ്മൾ ഭഗവാന് പ്രസാദമായിട്ട് വെക്കുന്നതാണ് കേട്ടോ. നമ്മുടെ സദ്യയുടെ എല്ലാ ഐറ്റംസും വിളക്കത്തിങ്ങനെ വെച്ച് കൊടുക്കുകയും. അപ്പോൾ അതതിന് ശേഷം ഞങ്ങൾ സദ്യയൊക്കെ ഉണ്ടതിന് ശേഷം ജയു അപ്പൂസും കുഞ്ഞായും ഒക്കെ കൂടെ കൂടി വിളമ്പാനൊക്കെ കൂടി കേട്ടോ. അപ്പോൾ കുഞ്ഞായിക്ക് വിളമ്പാനൊക്കെയാണ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവൻ ആദ്യം പപ്പടമൊക്കെ വിളമ്പി കൊടുത്ത്, പിന്നെ ദാ അടുത്തത് വെള്ളവും സെക്ഷനും ഗ്ലാസും ഒക്കെ ആയിട്ട് നടപ്പുണ്ട് കേട്ടോ. വളരെയധികം സന്തോഷമുണ്ട് നമുക്ക് തോന്നുന്നത്. അപ്പോൾ എല്ലാവരും ഒത്തൊരുമിച്ച് ഇതുപോലെ ഒരു വിഷുവൊക്കെ ആഘോഷിക്കുക എന്ന് പറയുമ്പോൾ നല്ലൊരു സന്തോഷമായിരിക്കില്ലേ. പ്രത്യേകിച്ച് ഭഗവാന്റെ തിരുനടയിലാകുമ്പോൾ അതിന് ഇരട്ടി മധുരമായിരിക്കും എന്ന് പറയാമല്ലേ. പ്രത്യേകിച്ച് നമ്മൾ പ്രസാദം ഉണ്ണുമ്പോൾ നമ്മൾക്കൊരു ഒരു രൂപ ഉണ്ണുമ്പോൾ തന്നെ വയറ് നിറയുന്നൊരു ഫീലാണ് കേട്ടോ. അപ്പോൾ അത്രയും നല്ലൊരു സന്തോഷം കിട്ടിയതിന് ഭഗവാനോട് ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ അങ്ങനെ ദാ സദ്യയൊക്കെ കഴിച്ച് കുറച്ച് നേരം അവിടെ നിന്ന് അതിലൊക്കെ പങ്കെടുത്തതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ മെല്ലെ പോകുന്നത്. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് അച്ഛനും മക്കളോട് പടമൊക്കെ എടുത്ത് നോക്കാനാണ് കേട്ടോ പൊട്ടിക്കാനായിട്ട്.
ഇതെല്ലാം എന്നാ കുഞ്ഞി?
അപ്പം നമുക്ക് കാണാൻ എന്തെല്ലാം ഉണ്ടെന്നേ.
അച്ഛനെ പോയി. എടുത്തോ എടുത്തോ എടുത്തോ.
ഇതോർമ്മയുണ്ടോ കുഞ്ഞായി?
ഇത് ഓ ഇവിടെ.
ഞാൻ തിരിച്ച്
ഒന്ന് പൊട്ടിക്കുന്നതല്ല,
പിന്നെ
കത്തിക്കുന്ന നമ്മൾ നിലച്ചക്രം പോലെ കറങ്ങുന്നൊരു സംഭവമാണ്.
കത്തിക്കുന്നതാണ്.
ഈ ടേപ്പ് പൊളിക്കും. ഏ.
ഇതാണ്.
കത്തി നിന്ന് കഴിയുമ്പോൾ പാമ്പ് പോലെ എൻ്റെ സംഭവം കിടക്കും.
ഇതാണ്.
തെങ്ങൊക്കെ. ഏ
മുകളിൽ പോയി തെങ്ങ് പോലെ കത്തുന്ന സംഭവം.
ഇന്നല്ലേ അത്? ഏ ഏ ഇന്നല്ലേ?
ഇന്നും നാളെയായിട്ട് കത്തിക്കാം. ഇന്ന് വൈകുന്നേരവും നാളെ, നാളെയാണ് വിഷു.
വിഷു തലേന്നാണ് വിഷു തലേന്നാണ്
എന്നാ ഇതൊരെണ്ണം കത്തിച്ചോക്കാം.
വിഷു തലേന്നാണ് എല്ലാവരും പടക്കം പൊട്ടിക്കുന്നത്.
എല്ലാവരും പടക്കം.
ശരിയാണ് സംഭവം, ശരി തന്നെ.
ഇതെങ്ങനെയാ പൊട്ടിക്കുന്നേ?
കാണിച്ച്.
ഇത് ഊരണോ അച്ഛേ? ഇത് ഊരണോ? ഇത് ഈ ടേപ്പ്? ഏ വീടി പടക്കം,
ഇതാണ് വേടിപ്പടക്കം.
വീടി പടക്കം ഒരെണ്ണം പൊട്ടിക്കാം.
സ്റ്റേപ്ലറുണ്ട്.
പൊട്ടിക്കണോ? അടിക്കുന്നതാണോ?
പൊട്ടിക്കുന്ന കാണണ്ട, വൈകുന്നേരം പൊട്ടിച്ചാൽ ഇങ്ങോട്ട് കുഞ്ഞു പോയേ.
ഇല്ല. കത്തി കത്തി.
കറങ്ങുമല്ലേ അതല്ലേ?
കറക്കില്ല.
ചെലപ്പോ പൊട്ടൂട്ടോ. അപ്പൊ ഞാൻ
നീ എത്തിച്ചില്ല.
നാലെണ്ണം
ചക്രം.
എന്താ പോക്കണം?
പെരക്കകത്തൊക്കെയാണ് പോയത്. എന്നാടാ അവിടെയുള്ളത്?
ഒരു കൊരവുണ്ട്.
കുറവുണ്ട്.
ബിംബം.
ആണ്.
കേ കേ ഈ അപ്പൂനും
രണ്ട് പൊട്ടിച്ചേ.
എന്നെ എന്നെ അടുത്ത് കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു.
രണ്ടെണ്ണം. ഏ ഓ, തീപ്പൊരി വീണ് പൊട്ടിയല്ലേ?
കത്തിച്ചോ? ഉം, മറിക്കോ. ഇങ്ങോട്ട് വാ.
Sorry സോറി.
നീ എങ്ങോട്ടെങ്കിലും ഓടിക്കോ, അങ്ങോട്ട് വേഗം ഓട്.
എന്താ പോക്കണം?
ഇപ്രാവശ്യത്തെ വിഷുക്കണി ഇത്രയേ ഉള്ളൂ കേട്ടോ. ജസ്റ്റ് ഒരു വിളക്ക് കത്തിച്ച് ഭഗവാനെ തൊഴുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ ഇത്തവണ.
കുഞ്ഞാക്കിട്ടി വിഷുക്കനി കേട്ടോ അല്ലേ? കാണിച്ചേ അങ്ങനെ തരുന്നേ.
അത് അങ്ങ് കഴിച്ചാൽ ഇഷ്ടപ്പെട്ടില്ലേ?
ഓരോ കാടിലായിട്ട്
ഏ
ഓരോ കാടിലായിട്ട് ഞാൻ
ആ
അങ്ങനെ മാനാങ്കുന്നിലപ്പനെയൊക്കെ തൊഴുത് ഇത്തവണ കണിയൊക്കെ അടിപൊളിയാണ് കേട്ടോ. പക്ഷേ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല, നല്ല തിരക്കായിരുന്നു കേട്ടോ. അതിനുശേഷം എന്താ നമ്മൾ മൈക്കാവ് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വന്നു. അപ്പോൾ അവിടെയും തൊഴുത് നമ്മളിനി തിരിച്ചു പോവുകയാണ് കേട്ടോ.
ഹാപ്പി വിഷു. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഹാപ്പി വിഷു. അപ്പൊ ഞങ്ങളുടെ ഈ ഒരു വിഷു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഈ വർഷത്തെ വിഷു ആഘോഷങ്ങളും പരിപാടികളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും. അപ്പോൾ അടുത്ത ഒരു സൂപ്പർ കിടിലൻ വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. ചിലത് ബൈ ബൈ.
ബൈ ബൈ.